കെനിയയുടെ മുൻ പ്രധാനമന്ത്രി റെയ്ല ഒടുങ്കെ കൂത്താട്ടുകുളത്ത് അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. മൃതദേഹം കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നയതന്ത്ര തലത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കെനിയയിലേക്ക് കൊണ്ടുപോകും.
6 ദിവസം മുമ്പാണ് മകൾക്കും ബന്ധുക്കൾക്കുമൊപ്പം കെനിയയുടെ മുൻ പ്രധാനമന്ത്രി റെയ്ല ഒഡിംഗെ കൂത്താട്ടുകുളത്ത് എത്തിയത്. പ്രഭാത നടത്തത്തിനിടെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മകളുടെ നേത്രചികിത്സയ്ക്കായാണ് റെയ്ല ഒഡിംഗെ കൂത്താട്ടുകുളത്ത് എത്തിയത്. മകളുടെ കണ്ണിന്റെ ചികിത്സയ്ക്ക് വേണ്ടി പലതവണ ഇദ്ദേഹം കൂത്താട്ടുകുളം ശ്രീധരീയം നേത്രചികിത്സാ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. റെയ്ല ഒഡിംഗയുടെ മൃതദേഹം കൂത്താട്ടുകുളം ദേവമാത ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നയതന്ത്ര തലത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കെനിയയിലേക്ക് കൊണ്ടുപോകും. ജനം, കൊച്ചി.